സതീശനാണ് കുറച്ചു കാലമായി ജില്ലകൾ തോറും സ്വന്തം അണികളെയും നേതാക്കളെയും ഒരുമിപ്പിച്ച് നിർത്തിക്കൊണ്ട് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയുടെ നീക്കങ്ങൾക്ക് തടയിടാൻ പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ കെ സി വേണുഗോപാലിന്റെ രംഗപ്രവേശനം ഉണ്ടായതോടുകൂടി സതീശൻ പൂർണ്ണമായും പിന്തള്ളപ്പെടുന്ന സ്ഥിതിയിൽ എത്തിയിരിക്കുകയാണ്. കോൺഗ്രസ് പാർട്ടിയുടെ ദേശീയ തലത്തിൽ മുതിർന്ന നേതാക്കളെ പലതരത്തിൽ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടാണ് കെ സി വേണുഗോപാൽ കേരളത്തിലെ നേതാക്കളെ ഒതുക്കുവാനുള്ള നീക്കങ്ങൾ നടത്തുന്നതെന്ന പരാമർശനവും ഉയർന്നിട്ടുണ്ട്. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണിക്ക് നേതൃത്വം കൊടുത്തുകൊണ്ട് കോൺഗ്രസ് പാർട്ടിക്ക് കാര്യമായ നേട്ടമുണ്ടാക്കുവാൻ കഴിഞ്ഞിരുന്നു. എന്നാൽ ഈ തെരഞ്ഞെടുപ്പിന് ശേഷം മുന്നണിയിലെ ഘടകകക്ഷികളെ ഒപ്പം നിർത്താൻ ഒരു ശ്രമവും പാർട്ടി നടത്തിയില്ല. അതുകൊണ്ട് തന്നെ തുടർന്ന് അങ്ങോട്ടുള്ള എല്ലാ തെരഞ്ഞെടുപ്പുകളിലും തോൽവി ഏറ്റുവാങ്ങുന്ന അവസ്ഥയാണ് പാർട്ടി നേരിട്ടുള്ളത്. ഇനി നടക്കാനിരിക്കുന്ന പല സംസ്ഥാനങ്ങളിലെയും നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ കാര്യമായ ഒരു നേട്ടവും പാർട്ടിക്കുണ്ടാകില്ല എന്ന വിലയിരുത്തലും രാഷ്ട്രീയ നിരീക്ഷകർ നടത്തുന്നുമുണ്ട്.